പ്രേക്ഷകർക്ക് നമസ്കാരം. നിങ്ങളിതൊന്ന് കേട്ടു നോക്കൂ.
ചാണ്ടി യൂറോപ്യൻ സ്റ്റാൻഡേർഡ് എന്ന് പറഞ്ഞതുകൊണ്ട് തന്നെ ഞാനത് പറയാം. കഴിഞ്ഞ ദിവസം വായിച്ചൊരു വാർത്ത, എക്കണോമിസ്റ്റ് പറഞ്ഞിരിക്കുന്നത് ഇന്ത്യയിലെ സ്കാൻഡിനേവിയാണ് കേരളം. അസ്വസ്ഥപ്പെടാതാ, അസ്വസ്ഥപ്പെടുന്ന എന്തിനാ?
അല്ല, ഞാൻ ഈ കോട്ടയം മെഡിക്കൽ കോളേജിൽ പോയി അവസ്ഥ കണ്ടുകൊണ്ടാണ് ഈ സ്കാൻഡിനേവിയൻ എന്ന് എഴുതുന്നത് ഞെട്ടലാ.
അല്ല അല്ല, അപ്പൊ ഞാൻ ചോദിക്കുന്നതേ, അല്ല ഞാൻ ചോദിക്കുന്നതേ, അല്ല അല്ല അല്ല, ഞാൻ ചോദിക്കട്ടെ, ഞാൻ ചോദിക്കട്ടെ, ഞാൻ ചോദിക്കട്ടെ,
അല്ല അല്ല അല്ല, എനിക്കതല്ല പറഞ്ഞത്. ചിന്ത ഒറ്റ ഒറ്റ ചോദ്യമുണ്ട് ചിന്ത. ഇത്രയേറെ സ്റ്റാൻഡേർഡുള്ള ഈ കേരളം വിട്ട് നിങ്ങളുടെ മുഖ്യമന്ത്രി എന്തിനാ ചികിത്സയ്ക്ക് അമേരിക്കയ്ക്ക് പോകുന്നത്? അതാ എനിക്ക് മനസ്സിലാകുന്നത്.
ഞാൻ പറയുന്നത് ആരും
എല്ലാ സൗകര്യങ്ങളും ഇവിടെ ഉണ്ടല്ലോ. സത്യം പറഞ്ഞാൽ ഇവിടുത്തെ ആരോഗ്യ മേഖലയെ നിങ്ങൾ അപമാനിക്കില്ലേ ഈ അമേരിക്ക ചികിത്സയ്ക്ക് പോകുമ്പോൾ?
ഒരിക്കലും അല്ല. കാരണം ഞാൻ പറയട്ടെ, തീർച്ചയായിട്ടും വരാം.
ആ ചിന്ത നമ്മുടെ കോട്ടയം മെഡിക്കൽ കോളേജിൽ ഒന്ന് വരണം, അവിടെ ഒന്ന് കാണണം.
ഞാൻ എത്രയോ തവണ വന്നിട്ടുണ്ട്, ഇനിയും വരാം, ഒരു കുഴപ്പമില്ല.
അത് സ്കാൻഡിനേവിയ ആണെങ്കിൽ സ്കാൻഡിനേവിയ എന്തായിരിക്കും എന്ന് എനിക്ക് പേടിയുണ്ട്.
അതാണ്. അപ്പം ചാണ്ടിയുടെ സഹോദരി അച്ചു ഉൾപ്പെടെയുള്ള ആളുകൾ വിദേശത്തുണ്ട്.
നിങ്ങൾ കേട്ടില്ലേ? അല്ല, ഒന്നൊന്നര പണി തന്നെയാണ് ചിന്താ ജെറോമിന് ഷോൺ ജോർജ് വെച്ചു കൊടുത്തത്. അടുത്തിരുത്തി മുഖത്ത് നോക്കി തന്നെ പറയേണ്ടതങ്ങ് ഷോൺ ജോർജ് മുഖത്തടിക്കുന്നത് പോലെ പറഞ്ഞിരിക്കുന്നു. കേരളത്തിന്റെ മുഖ്യമന്ത്രി പിണറായി വിജയന് അങ്ങ് അമേരിക്കയിലേക്ക് ചികിത്സക്ക് പോകുന്നത് യഥാർത്ഥത്തിൽ കേരളത്തിന്റെ ആരോഗ്യ മേഖലയെ അപമാനിക്കുകയല്ലേ എന്ന്. എന്നിട്ട് ചിന്തക്ക് എന്തെങ്കിലും കുലുക്കണ്ടോ? ചിന്ത എന്താ പറയുന്നത്? ഇതിനൊരു മറുപടി പോലും പറയുന്നില്ല. അതുമെല്ലാം അവിടെ തന്നെ വെച്ച് മറ്റൊരു ചോദ്യവും മറ്റൊരു വിഷയമായിട്ട് അങ്ങ് ഓടിപ്പോവുകയാണ് ചെയ്തിട്ടുള്ളത്. ഇത് മലയാളികളാ തിരിച്ചറിയേണ്ടത്. ചാണ്ടിയുമ്മൻ പറഞ്ഞതും അതിനിടയ്ക്ക് പറഞ്ഞതും നിങ്ങൾ കേട്ടില്ലേ? കോട്ടയം മെഡിക്കൽ കോളേജിന്റെ അവസ്ഥ എന്താണ് എന്നുള്ളത്. അല്ല, ചാണ്ടി ഉമ്മന്റെ പിതാവിന്റെ പേരെന്താ? Oommen Chandy. Oommen Chandy കേരളത്തിന്റെ ആരായിരുന്നു? മുഖ്യമന്ത്രി. അദ്ദേഹത്തിനും ഒന്നും ചെയ്യാനൊന്നും സാധിക്കാഞ്ഞിട്ട് തന്നെയല്ലേ ആ കെട്ടിടം ഉൾപ്പെടെ പൊളിയുന്നൊരു അവസ്ഥയിലേക്ക്, ഗതികെട്ടൊരവസ്ഥയിലേക്ക്. മുഖ്യമന്ത്രിയുള്ള ഒരു ജില്ലയില് ഇന്നും പൊളിയുന്നൊരു അവസ്ഥയുണ്ടെങ്കിൽ ഉമ്മൻചാണ്ടിക്കും, അതായത് ചാണ്ടി ഉമ്മന്റെ പിതാവിനും കൃത്യമായിട്ടൊരു ഉത്തരവാദിത്വമുണ്ട് എന്നുള്ളതാ മലയാളികൾ, ബോധമുള്ള മലയാളികൾ തിരിച്ചറിയുന്നത്. ഇനി മറ്റൊന്ന്, മുഖ്യമന്ത്രി പിണറായി വിജയൻ ചികിത്സക്ക് അമേരിക്കയിലേക്ക് പോകുന്നത് നമ്മുടെ കേരളത്തിലെ ആരോഗ്യ മേഖല ഒരു ചുക്കിനും ചുണ്ണാമ്പിനും കൊള്ളൂല എന്നുള്ളത് പിണറായി വിജയൻ തന്നെ വിളിച്ചു പറയുന്നതിന് സമമാണ് എന്നുള്ളതൊരു യാഥാർത്ഥ്യം തന്നെയാ. മറ്റൊന്ന്, ചിന്താ ജെറോം പറഞ്ഞത് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിച്ചോ? ഞങ്ങൾ ഇങ്ങനെയൊക്കെ തന്നെയാണ്, പിണറായി വിജയൻ അമേരിക്കയിലൊക്കെ പോവും, പക്ഷെ ഞങ്ങളെപ്പോലെ തന്നെയാണ് ഇവിടെയുള്ള കോൺഗ്രസും ചാണ്ടിയുമ്മന്റെ സഹോദരി വിദേശത്തുണ്ട് എന്നാ പറയുന്നത്. ഓരോ ആളുകളും ഒന്ന് ചിന്തിച്ചു നോക്കൂ. ചാണ്ടിയുമ്മന്റെ സഹോദരി എന്ന് പറയുമ്പോ നമ്മുടെ കേരളത്തിന്റെ മുഖ്യമന്ത്രിയുടെ മകള്, കേരളത്തിന്റെ മുഖ്യമന്ത്രിയായിട്ടുള്ള ഉമ്മൻചാണ്ടിക്കും നമ്മുടെ കേരളത്തിൽ സ്വന്തം മകൾക്ക് ഇഷ്ടപ്പെട്ട രീതിയിലുള്ളൊരു സാഹചര്യം, ഒരു അന്തരീക്ഷം നമ്മുടെ കേരളത്തിൽ ഉണ്ടാക്കാൻ സാധിച്ചിട്ടില്ല എന്നുള്ളതൊരു യാഥാർത്ഥ്യല്ലേ? മകൾ എന്തുകൊണ്ടായിരിക്കും വിദേശത്തേക്ക് പോയിട്ടുള്ളത്? ഒന്നുമില്ലെങ്കിൽ ഭർത്താവിന്റെ ബിസിനസ് ആയിരിക്കും, അല്ലെങ്കിൽ സ്വന്തം ബിസിനസ് ആയിരിക്കും, സ്വന്തം ജോലിയായിരിക്കും, സ്വന്തം ലൈഫ് സ്റ്റൈൽ കാരണം അങ്ങോട്ടേക്ക് മാറേണ്ടി വന്നു.
കാരണം എന്താ? ഇവിടെ അതിനനുസരിച്ചുള്ള സാഹചര്യങ്ങളില്ല, ഇവിടെ അതിനനുസരിച്ചുള്ള സാമ്പത്തിക സംവിധാനങ്ങള്, അതിനനുസരിച്ചുള്ള ബിസിനസ് നമ്മുടെ കേരളത്തിൽ വളർത്താൻ ഒരു സാധ്യതയുമില്ല എന്നുള്ള തിരിച്ചറിവിന്റെ ഭാഗമായിട്ട് തന്നെയായിരിക്കില്ലേ ചാണ്ടിയുമ്മന്റെ സഹോദരിയും വിദേശത്തേക്ക് പോയത്? ചുരുക്കി പറഞ്ഞാൽ കേരളത്തിന്റെ മുൻ മുഖ്യമന്ത്രി oommen chandy ക്ക് സ്വന്തം മകളുടെ താല്പര്യത്തിലുള്ള ഒരു സാഹചര്യം പോലും കേരളത്തിൽ സൃഷ്ടിക്കാൻ സാധിച്ചില്ല എന്നുള്ളതൊരു യാഥാർത്ഥ്യ. ഇവിടെ കോൺഗ്രസ് എടുത്തുകൊള്ളട്ടെ, പിണറായി വിജയൻ സംവിധാനങ്ങൾ എടുത്തു, ഇടതുപക്ഷം എടുത്തു നോക്കട്ടെ, ഇവരുടെ മക്കള്, ഇവരുമായി ബന്ധപ്പെട്ട ആളുകൾ, ഇവര് തന്നെ കോൺഗ്രസ് ഒക്കെ തന്നെ ചികിത്സക്ക് അങ്ങ് അമേരിക്കയിലേക്ക് തന്നെയാ പോവാറുള്ളത്. വി ഡി സതീശൻ ഇതിനെതിരെ എന്തെങ്കിലും പറയുന്നത് നിങ്ങൾ ആരെങ്കിലും കേട്ടിട്ടുണ്ടോ? സകല ആളുകളും ഓരോ ആളുകളും ഗൗരവത്തിൽ ചിന്തിക്കേണ്ടതാ. ചാണ്ടിയുമ്മന് ഈ വിഷയത്തിൽ ഒരു പ്രശ്നവും ഇടതുപക്ഷത്തോടില്ല. എന്നാൽ ഷോൺ ജോർജ് കൃത്യമായിട്ട് പറഞ്ഞു, എന്താണ് പിണറായി വിജയൻ കേരളത്തിന്റെ ആരോഗ്യ മേഖലയെ അപമാനിക്കുകയല്ലേ എന്ന്. സ്കാൻഡിനേവിയൻ കേരള എന്നൊക്കെയാ ചിന്താ ജെറോം ഒന്നും ഒരു ഉളുപ്പില്ലാതെ വിളിച്ചു പറയുന്നത്. സ്കാൻഡിനേവിയൻ കേരളമൊന്നും നിങ്ങൾ അങ്ങോട്ടേക്കൊന്നും മത്സരത്തിന് പോണ്ട, തൊട്ടടുത്ത അയൽ സംസ്ഥാനങ്ങളോട് മത്സരിക്കാൻ ഇന്ന് കേരളത്തിനെ കൊണ്ട് സാധിക്കുമോ? നമ്മുടെ വിദ്യാർത്ഥികൾ വളരെ വലിയ രീതിയിൽ നമ്മുടെ രാജ്യത്തെ മറ്റ് സംസ്ഥാനങ്ങളിലേക്ക് പഠനത്തിന് പോകുന്നുണ്ട്. മാന്യമര്യാദക്കുള്ള ഒരു വിദ്യാഭ്യാസം പോലും നമ്മുടെ വിദ്യാർത്ഥികൾക്ക് കൊടുക്കാൻ സാധിക്കാത്തത് കൊണ്ടല്ലേ, അവർക്കനുസരിച്ചുള്ള സാഹചര്യം നമ്മുടെ കേരളത്തിൽ ഇല്ലാത്തത് കൊണ്ടല്ലേ വളരെ വലിയൊരു വിദ്യാർത്ഥി സമൂഹം എല്ലാ വർഷവും മറ്റ് സംസ്ഥാനങ്ങളിലേക്ക് പോകുന്നത്. അത് മാത്രമാണോ? ബിസിനസ് ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട് ഗുജറാത്തിൽ നിരവധി മലയാളികളുണ്ട്. മതഭേദമന്യേ മുസ്ലിങ്ങൾ ഉൾപ്പെടെ നിരവധി മലയാളികൾ ഗുജറാത്തിൽ ബിസിനസ് ചെയ്യുന്നുണ്ട്, ഉത്തർപ്രദേശിൽ ബിസിനസ് ചെയ്യുന്നുണ്ട്, മറ്റു സംസ്ഥാനങ്ങളിൽ ചെയ്യുന്നുണ്ട്. സാബു ജേക്കബ് ഇറ്റെക്സ് ഈ അടുത്ത് ഓടിച്ചതല്ലേ നമ്മുടെ കേരളത്തിൽ നിന്ന്. എന്നിട്ടും എങ്ങനെയാ ഒരു ഉളുപ്പില്ലാതെ ഇവിടെ ഇരുന്ന് ഇങ്ങനെ തള്ളുന്നത്? എത്ര ലാഘവത്തോടെയാണ് ഈ ചിന്താ ജെറോമൊക്കെ ഇതിനൊക്കെ മറുപടി പറഞ്ഞു, ഓ ഞങ്ങളിങ്ങനെയാണ്, എന്നാൽ അവരും അങ്ങനെയാണ്. അതായത് കോൺഗ്രസും ഇടതുപക്ഷവും ഒരേപോലെയാണ്. ഇനി ലളിതമായിട്ടുള്ള ഒരു ഉദാഹരണം ഞാനൊന്ന് മുന്നോട്ട് വെക്കാം. നമ്മുടെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി മറ്റൊരു രാജ്യത്ത് പോയിട്ട് ചികിത്സ നടത്തിയാൽ നമ്മുടെ രാജ്യം പിന്നെ എന്തിനു പറ്റൂ? നമ്മുടെ രാജ്യത്തിന്റെ ആരോഗ്യ മേഖല എന്തിനു പറ്റൂ? ഇത് പറയുമ്പോഴേക്ക് സുഡാപ്പികൾക്കൊക്കെ ഒന്ന് തിരിഞ്ഞു വരൂ. ഇത് പറയുമ്പോ സകല മോദി വിരുദ്ധർക്കും ഒരു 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 തിരിച്ചറിവ് ഇങ്ങോട്ടുണ്ടാവും. ഇതേ രീതിയിൽ ഒന്ന് നിങ്ങൾ ചിന്തിക്കുക, പിണറായി വിജയൻ മറ്റൊരു രാജ്യത്തേക്കാ പോകുന്നത്, മറ്റൊരു രാജ്യത്ത് പോയിട്ടാ ചികിത്സിക്കുന്നത്. സ്വന്തം ഭരിക്കുന്ന സ്ഥലത്തെ ആരോഗ്യ മേഖല ഒരു ചുക്കിനും ചുണ്ണാമ്പിനും കൊള്ളില്ല എന്ന് ഒരു മുഖ്യമന്ത്രി തന്നെ വിളിച്ചു പറയുന്നതിന് സമമല്ലേ പിണറായി വിജയന്റെ ഈ അമേരിക്കൻ ചികിത്സാ യാത്ര എന്നൊക്കെ പറയുന്നത് അതും അമേരിക്കക്കെതിരെ നിരന്തരം പ്രസംഗിച്ചിട്ടുള്ള, അമേരിക്കക്കെതിരെ നിരന്തരം നിലപാടെടുക്കുന്ന ഒരു മനുഷ്യൻ എങ്ങനെയാണ് ഇതൊക്കെ എങ്ങനെയാണ് സംഭവിക്കുന്നത്? ഇതൊക്കെ ഒരു ഉളുപ്പൊക്കെ തോന്നൂലേ? ഒരു ഈ നിരന്തരം എതിർക്കുന്ന ഒരാളുടെ ഒരു സംവിധാനത്തിലേക്ക് തന്നെ വീണ്ടും പോകുന്നതിന്? ഇതൊക്കെ ഓരോ മലയാളികളും ചിന്തിക്കുക. ത്രിതല പഞ്ചായത്ത് തിരഞ്ഞെടുപ്പാ നമ്മുടെ തൊട്ടു മുമ്പിൽ എത്തി നിൽക്കുന്നത്. ഈ സമയത്തും ഇടതും വലതും ഒരു സ്ഥലത്തിരുന്നാൽ ഞങ്ങൾ ഇങ്ങനെയാണെങ്കിൽ നിങ്ങളും അങ്ങനെയാണ്. അതേസമയം നമ്മൾ മനസ്സിലാക്കേണ്ടത് നമ്മുടെ കേന്ദ്രമന്ത്രിമാര്, നമ്മുടെ കേന്ദ്ര സർക്കാർ സംവിധാനങ്ങള്, അവർക്ക് ആർക്കെങ്കിലും ഒരു ചികിത്സ വേണമെങ്കിൽ പോലും നമ്മുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് ഒരു പനി വന്നതായിട്ട് പോലുള്ള ഒരു വാർത്ത നമ്മൾ മാധ്യമങ്ങളിലൊന്നും തന്നെ ഇതേവരെ കണ്ടിട്ടില്ല. അദ്ദേഹം 24 മണിക്കൂറിലും പ്രോഗ്രാമുകളിൽ പങ്കെടുക്കുന്നതിന്റെ ലൈവായിട്ട് പ്രോഗ്രാമുകൾ നമ്മൾ നിരന്തരം കാണാറുണ്ട്. ഇതൊക്കെ തന്നെ നമ്മൾ തിരിച്ചറിയേണ്ടതാണ്. ഒരു മനുഷ്യൻ നമ്മുടെ രാജ്യത്തിന് വേണ്ടി എത്രത്തോളമാണ് വർക്ക് ചെയ്യുന്നത് എന്നുള്ളത്. ഒരു ലീവ് പോലും അദ്ദേഹം ഈ സമയം വരെ എടുത്തിട്ടില്ല. നമ്മുടെ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി ആണെങ്കിൽ സമയം കിട്ടുമ്പോ ഹൈഡ്രജൻ ബോംബ് എന്ന് പറയുകയും ചെയ്യും. നേരെ തായ്ലാന്റ് മുതൽ സകല സ്ഥലങ്ങളിലൂടെ കറങ്ങി നടക്കുന്നതും നമ്മൾ കാണാറുള്ളതാണ് എന്നുള്ളതും സകല ആളുകളും ഓർക്കുക. നമ്മുടെ കേന്ദ്രമന്ത്രിമാരൊക്കെ തന്നെ ചികിത്സയുമായി ബന്ധപ്പെട്ടതും മറ്റൊരു രാജ്യത്തേക്കും പോല. നമ്മുടെ രാജ്യത്തെ ആരോഗ്യ മേഖലയെ വിശ്വസിച്ച മുന്നോട്ട് പോകാറുള്ളത്. മറ്റേത് സംസ്ഥാനം എടുത്തു കഴിഞ്ഞാലും അവിടുത്തെ മുഖ്യമന്ത്രിമാരൊക്കെ തന്നെ അവിടെയാണ് ചികിത്സിക്കാറുള്ളത്. എന്നാൽ നമ്മുടെ കേരളത്തിൽ ഇതൊക്കെ തന്നെ നേരെ തിരിച്ചിട്ടാ. നമ്മുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി PM Shri പദ്ധതി നടപ്പിലാക്കി. രാജ്യത്ത് മറ്റെല്ലാ സംസ്ഥാനങ്ങളിലും കോടിക്കണക്കിന് രൂപ സർക്കാർ സ്ഥാപനങ്ങളിലേക്ക് കൊടുത്തോണ്ടിരിക്കുക. അതേസമയം നമ്മുടെ കേരളം അതിനെ എതിർത്ത് നിൽക്കുക. ഇങ്ങനെയൊക്കെ എതിർക്കുമ്പോ എങ്ങനെയാണ് ഇവിടെ വിദ്യാഭ്യാസ മേഖലയായിക്കൊള്ളട്ടെ, ആരോഗ്യ മേഖലയായിക്കൊള്ളട്ടെ, ബിസിനസ് അതായത് വ്യവസായിക മേഖലയായിക്കൊള്ളട്ടെ, എവിടെയാണ് പുരോഗതി ഉണ്ടാവുക? ഇതൊക്കെ ബോധത്തോടു കൂടി ഓരോ മലയാളിയും തിരിച്ചറിഞ്ഞിട്ട് വരുന്ന ത്രിതല പഞ്ചായത്ത് തിരഞ്ഞെടുപ്പില്, വരുന്ന നിയമസഭാ ഇലക്ഷന്റെ മുന്നോടിയായിട്ടുള്ള ഒരു റിസൾട്ട് കൃത്യമായിട്ട് മുന്നോട്ട് വെക്കണം. ഞങ്ങൾ ദേശീയതക്കൊപ്പമാണ്, രാജ്യത്തെ വളർത്തുന്നവർക്കൊപ്പമാണ് എന്നുള്ള നിലപാട് കൃത്യമായിട്ട് വരുന്ന ത്രിതല പഞ്ചായത്ത് തിരഞ്ഞെടുപ്പില് ബോധമുള്ള ഓരോ മലയാളിയും രേഖപ്പെടുത്തുക തന്നെ ചെയ്യണം.